ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ മഞ്ജുവിനെ ഉപദേശിക്കാൻ മഹിമ എത്തിയിരിക്കുകയാണ്. മഞ്ജു ആണെങ്കിലോ അതിൽ നിന്നും വിടുന്ന ഒരു തീരുമാനമില്ല. ഉപദേശം കൊണ്ട് തന്നെ മഞ്ജു ഇനി പോലീസ് ജോലിയിലോട്ട് പോകുന്നൊരു പേടി ഭാനുവതിയമ്മയ്ക്ക് വരുമ്പോൾ ഭാനുവതിയമ്മ അതിൽ കൈകാര്യം ചെയ്യാണ് കേട്ടോ. മോളെ, ഒരു കാലത്ത് എൻ്റെ മരുമകളോട് ഞാൻ പലതവണ ഈ ജോലിക്ക് പോകണ്ട, എൻ്റെ പേരക്കുഞ്ഞിനെ ആലോചിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവളത് കേട്ടില്ല. ഇന്ന് അവൾ സ്വയം ആ ഒരു ബോധത്തിൽ അവൾ ജോലി വേണ്ടെന്ന് വെക്കുന്നതിൽ മഹിമയെ നീ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കേണ്ട. എന്തായാലും ഇവർ വന്ന സ്ഥിതിക്ക് ഇവർ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി, നമുക്ക് ഇവർക്ക് ഊണ് എടുത്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുവതിയമ്മ മഞ്ജുവിനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരിയാണെങ്കിലോ വാടാ എന്ന് പറഞ്ഞിട്ട് മുകുന്ദനെയും കൊണ്ട് പോകുന്നു കേട്ടോ. പിന്നീട് പ്രീതിയും അതുപോലെ തന്നെ മഹിമയാണ് ഉള്ളത്. അങ്ങനെ മഹിമ പ്രീതിയോട് പറയാണ്, പ്രീതി പറയാണ് മഹിമയോട്, ഞാനൊരു കാര്യം പറയട്ടെ, ഇതവരുടെ അടവാണ്. അവർ പോലീസുകാരിയായ മഞ്ജുവിനെ പേടിക്കും, എന്നാൽ സാധാരണക്കാരിയായ ഒരു മരുമകളെ ആർക്കും പേടിയുണ്ടാവില്ല. പിന്നീട് അവരുടെ ഭരണം തുടങ്ങും. ഇനി മഞ്ജുവിൻ്റെ കഷ്ടകാലമാണ്, ഇനിയൊന്ന് പറഞ്ഞ് മാറ്റിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ, ഓ ഞാൻ സഹിച്ചു, ഇനി പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ ചേച്ചിയെയും ഭാനുവതിയമ്മയെയും തെറ്റിക്കാൻ ഞാൻ നോക്കില്ല. കാരണം എന്താണെന്നറിയോ, നീ എൻ്റെ ഗിരിയേട്ടനെയല്ലേ സ്വപ്നം വെച്ച് നീ കണ്ണിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ, എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുക എന്നല്ലേ? അപ്പം നിൻ്റെ ലക്ഷ്യം അത് തന്നെയല്ലേ. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിടയിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന നിൻ്റെ ഈ സ്വഭാവം കേട്ട് ഞാൻ അങ്ങ് വഴക്കിടാനോ അതിനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇത് നീ കരണത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു അടിയും കൊടുത്തിട്ട് ഇനി മേലാൽ ഈ മഹിമയുടെ അടുത്ത് കളിച്ചാലുണ്ടല്ലോ ഈ മഹിമ ഒന്ന് ഒതുങ്ങിത്തരുന്നു എന്ന് മാത്രം, അല്ലായിരുന്നെങ്കിൽ നിന്നെ പൂട്ടേണ്ട ലെവലിൽ പൂട്ടാൻ എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമയുടെ അടുത്ത് മഹിമ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയം സ്വപ്ന പ്രീതിയാണെങ്കിലോ എൻ്റെ കരണത്തടിച്ച നിന്നെ ഞാൻ ഇനി പാഠം പഠിപ്പിക്കുമെന്ന് പ്രീതി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലും ഇവർ പിറ്റേ ദിവസം അമ്പലത്തിൽ പോകുന്ന ഒരു സീനാണ്. അതായത് മഞ്ജുവും മഹിമയും കൂടിയിട്ട്. അങ്ങനെ മഹിമയോട് ചോദിക്കുകയാണ്, നീ എന്താ പ്രാർത്ഥിച്ചത്? ഞാൻ എൻ്റെ ചേച്ചിക്ക് ജോലിക്ക് പോകാനുള്ള ബുദ്ധി കൊടുക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ചേച്ചി എന്താ എൻ്റെ മോളുടെ കഷ്ടകാലങ്ങളൊക്കെ തീർത്തു, അതിന് ഏറ്റവും വലിയൊരു നന്ദി പറയാനാണ് ദൈവത്തിൻ്റെ മുന്നിൽ ഞാൻ വന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ മുന്നിലോട്ട് ഐശ്വര്യയും അതുപോലെ അരവിന്ദാക്ഷനും വന്നിരിക്കുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷനും ഐശ്വര്യയും കണ്ട ഉടനെ തന്നെ, മാം മഞ്ജു നീ വല്ലാത്തൊരു പെണ്ണ് തന്നെ, കാരണം നീ ഒരു നല്ലൊരു പെണ്ണാണെന്നാണ് ഞാൻ കരുതിയത്. നിൻ്റെ സ്വഭാവം ഇത്ര ചീപ്പ് സ്വഭാവമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ഞാൻ നിന്നെ രണ്ടാമത് ജോലിക്ക് കയറ്റി, എന്നിട്ട് നീ എന്നോട് ഒന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ നീ ജോലിയിൽ നിന്ന് പിരിച്ച് പിരിഞ്ഞു പോകുന്ന ഒരു നല്ലൊരു പെണ്ണിന് ചേർന്ന പരിപാടിയാണ്. പ്രത്യേകിച്ച് ഒരു പോലീസുകാരിക്ക് അത് ചേർന്ന പരിപാടിയല്ല. ഇതൊക്കെ ഭീരുത്വം എന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം ഒരു മേലുദ്യോഗസ്ഥൻ നിന്നെ വേണ്ട വിധത്തിൽ വായിൽ തോന്നിയത് പറഞ്ഞു എന്ന് കരുതി നീ ഒളിച്ചോടുകയാണ് ചെയ്യേണ്ടത്. അവന് തിരിച്ചടിക്കല്ലേ വേണ്ടത്. ഇനി എനിക്കൊരു കംപ്ലൈൻറ്റ് തരികയാണെങ്കിൽ അവന് വേണ്ട മറുപടി ഞാൻ കൊടുത്തിരുന്നില്ലേ? അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാനാണോ നീ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിരിക്കുന്നത്? ഇങ്ങനെ പോലീസിന് തന്നെ ഒരു അപ അപമാനമായി തീരുന്ന ഒരു പോലീസുകാരി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം മഞ്ജു പറയാണ്, ഞാൻ ആർക്കും ഒരു അപമാനവും അഭിമാനവും ആവാനല്ല ഞാൻ നിൽക്കുന്നത്. മേഡത്തിനോട് പറയാനുള്ള ചങ്കൂറ്റം എനിക്കില്ല. അത് ശരി തന്നെ, മേഡത്തിനോട് ഞാൻ പറഞ്ഞില്ല. മേഡത്തിൻ്റെ ഒരു ക്ലാസ് കൊണ്ടാണ് ഞാൻ രണ്ടാമതും വീണ്ടും ജോലിക്ക് കയറിയത്. അതും സത്യം തന്നെ. അതുകൊണ്ട് എനിക്ക് വിജയമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, ഞാനൊരു സാധാരണക്കാരിയായി വീട്ടമ്മ ആവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നീ പറയുമ്പോൾ അതിൻ്റേതായ ഒരു ലെവലിൽ പറയും. ഒരു വീട്ടമ്മയാവാനാണോ ഇത്രയും നല്ലൊരു സർക്കാർ ജോലി വേണ്ടെന്ന് വെക്കുന്നത്? അപ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നത് ശരിയാണ് നിനക്ക് മോളെ അതിന്റെ വില എന്താണെന്ന് അറിയില്ല. ഈ സർക്കാർ ജോലിയുടെ വില അറിയാതെ നീ കിട കിടക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും. കാരണം ഇത് കിട്ടാൻ വേണ്ടി എത്രയോ പെൺകുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയണേ, സാധാരണക്കാരിയായ ഒരു വീട്ടമ്മക്ക് എന്താ ഇത്ര പ്രശ്നം? ഒരു വീട്ടമ്മ എന്ന് പറയുന്നത് അതിന്റേതായ ഒരു ഇതുണ്ട്. കാരണം ഈ പറയുന്ന നന്ദിനി ഡോക്ടർ എന്താ ചെയ്തത്? തന്റെ മകളെ ഒരു നല്ല നിലയ്ക്ക് എത്തിക്കാൻ വേണ്ടി നന്ദിനി ഡോക്ടർ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് മാഡത്തിനെ ഇന്ന് ഈ ലെവലിൽ എത്തിച്ചില്ലേ? അപ്പോൾ ഐശ്വര്യ അവിടെ ഇങ്ങനെ നിന്ന് പരിങ്ങാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, മാഡം ഇത് എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ് മാഡം. അതുകൊണ്ട് ഒരു വീട്ടമ്മ എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതും മാഡം മനസ്സിലാക്കണം. പിന്നെ ഞാൻ ഒരു പോലീസുകാരി ആയി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. പോലീസുകാരുടെ വില, സർക്കാർ ജോലിയുടെ വില എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പം ആ വില അറിയുന്നവർക്ക് എന്റെ ജോലി പോട്ടെ, ഞാൻ ഒരു കഴിവുകെട്ട കഴിവില്ലാത്തൊരു പോലീസുകാരിയായി ഡ്യൂട്ടി തുടരുന്നേക്കാൾ നല്ലത് അതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഐശ്വര്യക്ക് തിരിച്ചൊരു മറുപടി പറയാനില്ല. അങ്ങനെ ഐശ്വര്യയുടെ മുന്നിൽ നിന്ന് പോകുമ്പോൾ അരവിന്ദാക്ഷൻ പറയാം, മേഡം മേഡത്തിനെ അവളുടെ മുന്നിലോട്ട് കൊണ്ടുവന്ന് വേണ്ടാതായില്ലേ എന്ന് പറയുമ്പോൾ, ഓ അവൾ തിരിച്ചു വരും, പൂർവാധിക ശക്തിയോടെ തന്നെ അവൾ തിരിച്ചു വരും. ഇപ്പോഴവിടെ മനസ്സിലെന്തോ ഒരു വിഷയം കയറിയിരിക്കുകയാണ്, അത് അവൾക്ക് തിരിച്ച് മനസ്സിലാവും. അധികമൊന്നും അവൾ ഒളിച്ചോടില്ല ഈ പോലീസ് യൂണിഫോമിൽ. കാരണം അവളുടെ രക്തത്തിൽ കലർന്നതാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ് ഈ ഒരു പോലീസ് ജോലി, അത് അവൾക്ക് മനസ്സിലാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിൽ വന്ന മഞ്ജു കാണുന്നത് ഗിരി ഇങ്ങനെ ബൈക്ക് തുടക്കുന്നതായിരിക്കും. ഗിരിയേട്ടാ എന്നെന്താ കുളിക്കൊന്നും കഴിഞ്ഞില്ലേ? ആ ഞാൻ കുളിച്ചല്ലോ, അപ്പോൾ എന്താ ബൈക്ക് തുടക്കാൻ തുട തുടക്കാൻ നിന്നത്? ഗിരിയേട്ടന് പ്രസാദം തൊടേണ്ടേ എന്ന് പറയുമ്പോൾ ഞാനിത് തുടക്കാൻ നിന്നു എന്ന് മാത്രം, ഇനി ഒന്നും കൂടി കുളിച്ച കാര്യം തീരാവുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയാം. അപ്പോഴേ പ്രീതി എത്തി നോക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഗിരിയേട്ടാ, ഗിരിയേട്ടനോട് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ കുളിക്കുമ്പോൾ മുഖത്തും അതുപോലെ കൈകാലുകളിലൊക്കെ കുറച്ച് എണ്ണ തേച്ച് കുളിക്കണമെന്ന്, ശരീരത്തിന് നല്ലതല്ലേ ഗിരിയേട്ടൻ എന്താ അത് ചെയ്താൽ? അയ്യോ ഞാനത് മറന്നു, ഇനി കുളിക്കുമ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടെ. എന്നങ്ങ് വന്നേ, ഞാനിപ്പോൾ എണ്ണ ഇട്ട് തരാം. ഈ സമയത്തോ? അതൊന്നും വേണ്ട എന്റെ മഞ്ജു, എന്റെ ആരോഗ്യം, എന്റെയും എന്റെ കുഞ്ഞിന്റെയും കാര്യത്തിൽ ഗിരിയേട്ടൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന്റെയും എന്റെ ഭർത്താവിന്റെയും കാര്യത്തിൽ ഞാൻ അതിന്റേതായ ശ്രദ്ധ കൊടുക്കണ്ടേ. അപ്പം അങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ മുന്നിൽ പിടിച്ചിരുത്തുന്നു, ഷർട്ട് ഊരുന്നു, എണ്ണ തേക്കുന്നു. ഇതൊന്നും കണ്ടിട്ട് തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പ്രീതിയുടെ കൺട്രോൾ പോവാണ്. അപ്പോൾ പ്രീതി പറയാണ്, എന്താ നിനക്ക് ഈ പരസ്യമായിട്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാണ്ട ആവശ്യമുള്ളൂ, എന്തിനാ നീ അത് ചെയ്യുന്നത്, നാട്ടുകാർ കണ്ടാൽ എന്താ വിചാരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്റെ സ്വന്തം ഭർത്താവിനെ ഞാൻ എന്ത് ചെയ്താൽ നാട്ടുകാർ കണ്ടാൽ എനിക്കെന്താ, അതിലെന്താ നിനക്ക് പ്രശ്നം, ഇതിങ്ങനെ നോക്കാൻ നിൽക്കുന്ന കുറച്ച് നാട്ടുകാരുണ്ടല്ലോ, നോക്കാൻ നിൽക്കണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പണി നോക്കി പോയാൽ പോരെ എന്ന് പറയുമ്പോൾ പ്രീതി നാണം കെട്ട് അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. പിന്നീട് ഗിരി പറയുന്നുണ്ട്, എന്നാ ഇവിടെ ഇട് ഇവിടെ ഇട് എണ്ണ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു പച്ചക്കറി വാങ്ങി വരുന്ന ഒരു സീനാണ്. അങ്ങനെ പച്ചക്കറി വാങ്ങി വരുമ്പോൾ ഉടൻ തന്നെ ഗിരി വിളിക്കുകയാണ്. അപ്പോൾ നീ എവിടെ എത്തി? ഞാനിങ്ങനെ വരികയാണ്, ഓട്ടോ കിട്ടിയില്ല. ആ ശരി എന്നാ എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് റേഞ്ച് പോകുന്നുണ്ട്, പിന്നീട് കട്ടാവുന്ന ആ ഒരു സീനാണ്. പിന്നീട് മഞ്ജുവിന്റെ മുന്നിലോട്ട് വരുന്നത് സ്വപ്നയും ഗോപാലനുമാണ്. അവരൊരു കാറ് നിർത്തി ഇവരുടെ മുന്നിലോട്ട് വരികയാണ്. അപ്പോൾ സ്വപ്നയും ഗോപാലനും പറയണ, ആ എന്തായാലും ഒരു സാധാരണക്കാരി ഒരു പെണ്ണായി മാറി നീ ഇങ്ങനെ പച്ചക്കറി ഇതൊക്കെ വാങ്ങാൻ നടന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയം ഞാനൊരു സാധാരണക്കാരിയാണെങ്കിൽ തനിക്കെന്താ, തന്റെ വഴിയിലോട്ട് ഞാൻ വന്നിട്ടില്ല, എന്റെ വഴിയിൽ താൻ വരരുതെന്ന് ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് കണക്കിന് എന്റെ കയ്യിൽ നിന്ന് കിട്ടിയതുമാണ്, ഇനി നീ ഇങ്ങനെ ചൊറിയാൻ വരണ്ട എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗോപാലൻ പറയാണ്, എന്തായാലും എന്റെ ആവശ്യം നീയും അതുപോലെ തന്നെ മുകുന്ദനും ഞങ്ങളുടെ വഴിതടസ്സമായി മാറി നിൽക്കുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു എന്ന് സ്വപ്ന പറയാണ്. മുകുന്ദനെ വേണ്ട വിധത്തിൽ അവന്റെ വീട്ടിൽ വന്ന് പേടിപ്പിച്ചപ്പോൾ അവനും കഴിഞ്ഞു, നിന്നെ വേണ്ട വിധത്തിൽ നിന്നെ പേടിപ്പിച്ചപ്പോൾ നിനക്കും നിന്നെക്കൊണ്ടും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സൗഭാഗ്യം കിട്ടി, ആ സൗഭാഗ്യം നീ ഒന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് ഇറങ്ങി വരുന്ന സീനാണ്. അത് കാണുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ്. ഈ സമയം സഞ്ജയ് പറയാണ്, എടി നീ എന്നെ കള്ളക്കടത്തിൽ കുടുക്കിയിട്ട് നീ എന്നും പോലീസ് യൂണിഫോം ഇട്ട് ജീവിക്കാമെന്ന് നീ കരുതിയില്ലേ? ഇപ്പം എന്താ നിനക്ക് കിട്ടിയത്? ഇപ്പം നീ ഇപ്പോൾ ജോലി തന്നെ ഇല്ലാത്ത ഒരു സാധാരണക്കാരിയായി മാറിയില്ലേ എന്ന് പറയണേ. ഇനി നീ ഉണ്ടല്ലോ എന്നെ വിറപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്നോട് കളിക്കാൻ അധികം നിൽക്കണ്ട, ഇതിലും വലിയ പണി ഞാൻ നിനക്ക് തരും, എന്നിട്ട് നീ പോലീസിൽ പോയി കിടക്കേണ്ടി സോറി സെല്ലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് പറയണേ. അപ്പോൾ പറയണേ, നീ ഒരു പോലീസുകാരിയല്ലല്ലോ, നിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത് എന്ന് തിരിച്ച് സഞ്ജയ് പറയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി എന്താ നീ പറഞ്ഞത്? അതെ, ഞാനൊരു സാധാരണക്കാരിയാണെങ്കിലും എന്നെക്കൊണ്ട് അതിന് കഴിയും. നിന്നെ ഇനിയും ജയിലിലോട്ടിടാൻ. നിന്റെ അച്ഛനെ മുഖത്തടിച്ചത് നീ ഓർക്കുന്നത് നല്ലതാണ്. അത്രയും ആ പേരുടെ മുന്നിൽ വെച്ച് നിന്റെ അച്ഛനെ മുഖത്തടിച്ചത്, അതുപോലെ നിന്നെ എനിക്ക് എന്ത് ചെയ്യാനും കഴിയാം. അറിഞ്ഞ് ഞാൻ നിന്റെ അച്ഛന്റെ അറ്റാക്ക് വന്ന നിന്റെ അച്ഛന്റെ ഹാർട്ടിലൊക്കെ ഒരു ചവിട്ടാണ് ചവിട്ടിയാൽ നിന്റെ അച്ഛൻ മലർന്നടിച്ച് അവിടെ കിടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി നീ എന്താടി പറയുന്നതെന്ന് പറഞ്ഞാൽ അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി അവിടെ എത്താണ് കേട്ടോ. നടു റോട്ടിൽ വെച്ച് എന്റെ ഭാര്യയെ അടിക്കാൻ മാത്രം ആർക്കാണ് തന്റെ ഇടം വന്നതെന്ന് കാണട്ടെ, നീ ഒന്ന് അടിക്കടാന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി സഞ്ജയ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, അതെ അവനെ അടിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അവനൊന്ന് അടിക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, അടിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അവൻ അടിക്ക്, എന്നാലേ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. എന്റെ ഭാര്യയെ തൊടാൻ മാത്രം അത്ര തന്റെ ചങ്കുറ്റം ആർക്കാണ്? എന്തായാലും ഇവ ഇപ്പോൾ പോലീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ, സെല്ലിൽ നിന്ന് ഇറങ്ങിയ ഇവന് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഇനി ആക്കിത്തരാമെന്ന് പറയാം. അത് കേട്ട ഉടൻ തന്നെ സ്വപ്നം വാദിക്കാൻ വരുമ്പോഴേക്കും ഉടൻ തന്നെ ഗോപാലൻ, മതി മോനെ, സോറി ഗിരി, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയത്, ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് അവിടെ നിന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ ഈ സമയം ഗിരി മഞ്ജുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എന്റെ കറക്റ്റ് സമയത്തുള്ള ആ ടൈമിങ്ങിന് എത്തിയത്, അതൊന്ന് ആലോചിച്ച് നോക്ക്. ഗിരിയേട്ടൻ ടൈമിങ്ങിൽ എത്തിയില്ലെങ്കിൽ അവനെ കൈകാര്യം ചെയ്യാൻ എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ. ഓ അതെനിക്ക് മനസ്സിലായി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുമ്മ അങ്ങനെ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ സ്വപ്ന കാത്തു നിൽക്കുകയാണ്. എന്നാ ഇന്നെന്താ അമ്മ നേരത്തെ അമ്പലത്തിൽ നിന്ന് പോകുന്നത്, അമ്മ വരുന്ന സമയം നോക്കി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ, എന്തിനാടി നീ എന്നോട് എന്നെ കാത്തു നിൽക്കുന്നത്, ഇനിയും അടുത്ത പണി എന്തെങ്കിലും ചെയ്യാനാണോ? എന്താ അമ്മ, അമ്മക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം? സഞ്ജയ് പുറത്തിറങ്ങി, എന്തായാലും സഞ്ജയിനെ പുറത്തിറക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾ, എന്തായാലും ഇറങ്ങി എന്ന് പറയണേ. നീ എന്നോട് സംസാരിക്കാൻ വരണ്ട, ദുഷ്ടതയും ക്രൂരതയും മാത്രമുള്ള നിനക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് ശാപവാക്കുകളായി മാറും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, എന്താ അമ്മ എന്നെ കുത്തി നോവിക്കുന്ന വാക്കുകൾ തീരെ പറഞ്ഞിട്ടില്ലെന്ന അമ്മയുടെ വിചാരം. അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി എടി നീ ക്രൂരതകൾ ചെയ്യുമ്പോൾ നിന്റെ ഒരു കാര്യം നീ ഓർമ്മി ഓർക്കണം നല്ലതാണ്. ഗോപാലനും സഞ്ജയ് ഇന്ന് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവർക്ക് നല്ലതെന്ന് തോന്നിയിട്ടാണ്. എന്നാൽ അവരെ ചതിച്ച് നീ ആ വീട്ടിലോട്ട് കയറിയ കഥ, നിന്റെ ഇല്ലാത്ത ഗർഭത്തിന്റെ കഥ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കഥ അതോടുകൂടി തീരും എന്ന് പറയുന്നത്. അത് കേൾക്കുന്ന ഗോപാലൻ ചിലപ്പോൾ നിന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. അത് നീ ചിന്തിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ അത് പറയാൻ മാത്രം ധൈര്യം ആർക്കാ ഉള്ളത്? അങ്ങനെ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നിലോട്ട് വരട്ടെ, അവരെ ഞാൻ തീർത്തിരിക്കുമെന്ന് പറയും കേട്ടോ. എന്നാൽ നിന്റെ അമ്മയായിരിക്കും പറയാന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന, ഏയ് എന്റെ പെറ്റമ്മക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല, പത്ത് മാസം എന്റെ വയറ്റിലിട്ട ആ അമ്മക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ അത് നിന്റെ തോന്നൽ മാത്രം. എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ നീ നീ എന്ന വ്യക്തിയെ പിന്നെ ഞാൻ എന്തിനാ ഓർക്കുന്നത്? എന്റെ പേരക്കുഞ്ഞ്, എന്റെ മരുമകൾ, എന്റെ മകൻ, ഇവരൊക്കെ കൊല്ലാൻ വേണ്ടിയല്ലടി നീ മുകുന്ദന്റെ വീട്ടിലോട്ട് ആളെ വിട്ടത്. പിന്നെ നീ നിന്നെ ഓർക്കേണ്ട ആവശ്യം എന്താന്ന് ചോദ്യം. ഉത്തരം മുട്ടി സ്വപ്ന ആകെ നിന്ന് പോകുന്ന അങ്ങനെയുള്ള എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.